Hello dears, welcome to Thunder Kitchen Recipes. നമ്മുടെ കൈകളിൽ ബാക്കി വരുന്ന ചോറ് കൊണ്ട് ഒരു നാടൻ പലഹാരമാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്കിത് ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്കാകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഞാനിവിടെ രണ്ട് കപ്പ് ബാക്കി വന്ന ചോറാണ് എടുത്തിരിക്കുന്നത്. കുത്തരി ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെള്ള അരി കൊണ്ടുള്ള ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് കൂടുതൽ ചേർത്താലേ ഈ പലഹാരത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഞാനിവിടെ കുറച്ച് അരിമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വളരെ കുറച്ച് ആവശ്യം വരുള്ളൂ. ഈ ബാറ്റർ ഒന്ന് ഫേം ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കും. അപ്പം ഇടിയപ്പം പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു ബൗളിലെടുത്തിട്ട് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിരകിയ തേങ്ങയും ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അളവ് കുറച്ചെടുക്കാം കേട്ടോ. തേങ്ങ കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റുമായിരിക്കും, കൂടെ കഴിക്കാൻ കറിയുടെ ആവശ്യവും വരില്ല. രണ്ട് കപ്പ് ചോറിന് ഒരു കപ്പ് തിരുമ്മിയ തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ വലിയ ജീരകം ഒന്ന് ചതച്ചെടുത്താണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ജീരകം മുഴുവനായിട്ടുള്ളതില്ലെങ്കിൽ ജീരകപ്പൊടി ചേർത്താലും മതി. തേങ്ങയും ചോറും നല്ലതുപോലെ ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കാം. ചോറൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു കിട്ടണം. തേങ്ങ ഏതാണ് ചോറ് ഏതാണെന്ന് കുഴച്ച് വരുമ്പോൾ നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റില്ല. അതേ പാകത്തിൽ നല്ലതുപോലെ കുഴച്ചെടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഇത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിൽ നല്ലത് നമ്മളുടെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നതാണ്. ഇപ്പോൾ മിക്സിയുടെ ജാറൊക്കെ കഴുകുകയും വേണ്ട. ഇപ്പം ഞാനത് പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നല്ലതുപോലെ തിരുമ്മി കുഴച്ചാൽ ഇതുപോലെ ആയിക്കിട്ടും. ഇനി ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അത് വേണ്ടാത്തവർക്ക് അവോയ്ഡ് ചെയ്യാം. അല്ലെങ്കിൽ കുറച്ചുകൂടി മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി പഞ്ചസാര ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ അരിമാവ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളിത് പഴയകാല പലഹാരമായ പിടിയായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ടൈറ്റായ ബാറ്ററാണ് വേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ ചോറാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ചൂട് കയറുമ്പോഴേക്കും അടന്നു പോകും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അരിമാവ് ചേർത്ത് ഇത് ടൈറ്റാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഇത് പാകമായി കിട്ടിയിട്ടുണ്ട്. നമ്മളിതിലേക്ക് വളരെ കുറച്ച് അരിമാവേ ചേർത്തുള്ളൂ.
നാല് ടീസ്പൂൺ അരിമാവാണ് ചേർത്ത് ഇതുപോലെ കുഴച്ചെടുത്തത്. ഇനി ഇതൊന്ന് ഉരുട്ടി നമുക്ക് പിടിയാക്കി നോക്കാം. ഇതുപോലെ ഉരുട്ടി ഒന്ന് പ്രസ് ചെയ്ത് പിടി പോലെ ആക്കിയാൽ വിടർന്നു പോകാതെ ഇരിക്കണം. ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. നമുക്കിതെല്ലാം ഇതുപോലെ പിടിയാക്കി ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനതെല്ലാം പിടിയാക്കി ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു സ്റ്റീമറിൽ വെള്ളം തിളപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഞാനൊരു വാഴയിലയും കൂടി വെച്ചിട്ടുണ്ട്. വാഴയില കിട്ടുന്നവർ വേണമെങ്കിൽ വെക്കാം, ഇഷ്ടമല്ലാത്തവർ വാഴയില യൂസ് ചെയ്യണ്ട കേട്ടോ. ഒരു നാടൻ പലഹാരമല്ലേ, അപ്പോൾ വാഴയിലയുടെ ഒരു സ്മെല്ല് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ആ പിടികളെല്ലാം വെച്ച് കൊടുക്കാം. തമ്മിൽ മുട്ടാതെയും പ്രസ് ചെയ്യാതെയും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം. നമ്മൾ സാധാരണ അരിപ്പൊടി കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ ഗോതമ്പ് പൊടി കൊണ്ടും ഉണ്ടാക്കാറുണ്ട്. ഇത് ചോറ് കൊണ്ടുള്ള ബാറ്റർ ആയതുകൊണ്ട് തമ്മിൽ മുട്ടുമ്പോഴേക്കും ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനതെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് വെക്കാനായിട്ട് നാലെണ്ണം കൂടിയുണ്ട്. ഞാനതുകൊണ്ട് ഇത് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് സ്റ്റീം ചെയ്തതിന് ശേഷം ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് പൊടിഞ്ഞു പോകാതെ ഇരിക്കും. ഇപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് ബാക്കിയുള്ള പിടിയും കൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ നേരത്തെ വെച്ചിരുന്ന പിടിയൊക്കെ കുറേശ്ശെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മീതേക്ക് നമുക്ക് ഇനി വേവിക്കാനുള്ള പിടിയും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ബാക്കിയുള്ള പിടിയും കൂടി ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാനതെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. ചോറൊക്കെ ഒന്ന് വെന്തതാണ്. പിന്നെ നമ്മൾ ചേർത്ത അരിമാവും തേങ്ങയുമാണ് ഒന്ന് വേകേണ്ടത്. അതിന് പത്ത് മിനിറ്റ് മാത്രം മതിയാവും. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. പിടിയെല്ലാം നല്ല കറക്റ്റ് അതേപോലെ തന്നെ വെന്തിട്ടുണ്ട്. ഒന്നും വിടർന്നൊന്നും പോയിട്ടൊന്നുമില്ല. നല്ല സോഫ്റ്റാണ്. ഇതല്പം തണുത്തതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഏകദേശം തണുത്തിട്ടുണ്ട്. നമുക്ക് പതിയെ കൈകൊണ്ട് അടർത്തി എടുക്കാം. പെട്ടെന്ന് വലിച്ചെടുക്കരുത്, അങ്ങനെ എടുത്താൽ പൊടിഞ്ഞു പോകും. സ്പൂൺ കൊണ്ട് എടുക്കുകയാണെങ്കിലും വളരെ ശ്രദ്ധയോടുകൂടി തന്നെ എടുക്കുക. ഇപ്പം ഏകദേശം നല്ല ചൂടുണ്ട്. ചൂടോടുകൂടി കഴിക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. ഇത് വെറുതെയും കഴിക്കാം, പിന്നെ വേണമെങ്കിൽ ഒരു കട്ടൻ ചായയുടെ കൂടെയും കഴിക്കാം. പിന്നെ ഇത് കറികളുടെ കൂടെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ പലഹാരമാണ്. ചോറ് കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് വളരെ സോഫ്റ്റുമാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ ഒരു പ്ലേറ്റിൽ അവർക്ക് ആവശ്യമുള്ള പിടിയെടുത്ത് വെച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് കുറച്ച് പഞ്ചസാര തൂവി ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യും ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് കൊടുത്താൽ വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ആഹാരമായിരിക്കും. കുട്ടികൾക്ക് വളരെ നല്ലതാണ് അങ്ങനെ കഴിക്കുന്നത്. കുറച്ച് കാലറി കൂടിയ ഫുഡാണ് കുട്ടികൾക്ക് നല്ലത്. നല്ല ചൂട് പിടിയിൽ പഞ്ചസാരയും ഇതുപോലെ നെയ്യൊക്കെ ചേർത്തതിന് ശേഷം സ്പൂൺ കൊണ്ടൊന്ന് പൊട്ടിച്ചിടുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തൊന്ന് കഴിച്ചാൽ എന്താ ടേസ്റ്റ് എന്നറിയാമോ? എത്ര കഴിച്ചാലും മതിയാവില്ല. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അമ്മ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. ആ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ നാവിലുണ്ട്. വളരെ രുചിയാണ്. കുട്ടികൾക്ക് ഇത് എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ. അവർ ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കഴിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു recipe യുമായി വീണ്ടും കാണാം. Thank you.